നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. ഞാനിപ്പോൾ ഉള്ളത് കാങ്കയം, കാരണം തമിഴ്നാട്ടിലെ കാങ്കയം എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ലോഡ് കയറ്റണ കേട്ടാ. ഇനി ലോഡ് കയറ്റുന്ന വിശേഷങ്ങൾ കാണിച്ചു കേട്ടാ. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ പണ്ടൊക്കെ, കേരളം തിങ്ങും കേരളം എന്നാണ്. നമ്മുടെ കേരളത്തിലാണ് ഈ നാളികേരവും കൊപ്രയൊക്കെ ഉണ്ടാക്കണേ കേരളം. അപ്പോൾ കേരളം തിങ്ങും കേരളം എന്നാണ്. പക്ഷേ കേരളത്തിലേക്കും കൊപ്ര പുറത്തുനിന്നാണ് പറഞ്ഞത്. അത് കാണിച്ചു കേട്ടാ. ഇത് കണ്ടോ, തമിഴ്നാട്ടിലുണ്ടോ കൊപ്ര ഇട്ട് ഉണക്കണ കണ്ടോ? കണ്ടോ, ഇത് കണ്ടോ? ഇത് നമ്മളിപ്പോൾ ഒരു കാങ്കയത്ത് ഇപ്പോൾ ഒരു കൊപ്ര കയറ്റുന്നൊരു ഇതിലാണ് കണ്ടോ? ഇത് നമ്മുടെ വണ്ടിയിൽ കയറ്റണ ലോഡാ വെച്ചോണ്ടിരിക്കണ കണ്ടോ. ഇതിനി വന്ന് കണ്ടോ, ഇവിടെ ഇത് കണ്ടോ പച്ച, ഇത് എന്താ പറയുക, നാളികേരം ഉണ്ടോ വെട്ടിയിട്ടേണ കണ്ടോ, പച്ച നാളികേരം കണ്ടോ വെട്ടിയിട്ടേണ. അതിനെ ഉണക്കി മറ്റേ ചിരട്ടയിൽ വേർതിരിച്ച് എന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് കയറ്റിയിട്ട് നമ്മുടെ നാട്ടിൽ മില്ലിലിട്ട് ആട്ടി വെളിച്ചെണ്ണയാക്കി കൊടുക്കും. അപ്പോൾ നമ്മളെ മേടിക്കുന്നവരെന്താ വിചാരിക്കുന്നത്, കേരളത്തിലെ വെളിച്ചെണ്ണയാണ്. കേരളത്തിൽ ഇത് കേരളത്തിലുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ തെങ്ങാട്ടാ കണ്ടോ. ഇതൊരു ഇതാണ് മറ്റേ മില്ല്, മറ്റേ നാളികേരം ഉണക്കണ സ്ഥലവും ഇതൊക്കെയാണ്. നമ്മുടെ കുട്ടി ഇതേ ലോഡ് കയറണം അവിടെ, നമ്മുടെ കുട്ടീനെ ലോഡ് കയറണുണ്ട്. ഇതുണ്ടോ, നാളികേരം ഇവിടെ ചിരകി മാറ്റുകയാണ് ഇവർ. അപ്പോൾ കേരം തിങ്ങും കേരള നാട്ടിലേക്കും ഇപ്പം നാളികേരം വരണത് പുറത്താണ്. കൊച്ചു പിള്ളേരൊക്കെ ഇരുന്ന് ചെയ്യണം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മറ്റേ ലേബർ കൊച്ചു പിള്ളേരെ കൊണ്ടൊക്കെ ജോലി ചെയ്യും. ഇതൊക്കെ എത്ര വയസ്സുള്ള പിള്ളേരെ ഇരുന്ന് ജോലി ചെയ്യണേ കണ്ടോ, എത്ര വയസ്സുള്ള കുഞ്ഞു പിള്ളേരിരുന്ന് ജോലി ചെയ്യണ്ട. കുറേ ഉണ്ട് ഇവിടെ കയറ്റി. നമ്മുടെ ലോഡ് അങ്ങനെ കയറ്റി തീരാറായി. ഇതുണ്ടോ മൊത്തം കണ്ടോ, കുഞ്ഞു പിള്ളേർ വരെ ഇരുന്നിട്ടുണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇത് ചെയ്യണം. നമുക്ക് പരിപാടി ചെയ്യണം. ഇത് ഇവരുടെ ഫാമിലി ആയിട്ട് തന്നെ താമസിക്കണേ. നോക്കി ആ ചെക്കോ കൊച്ചു കൊച്ചിൻ്റെ തലയിലേക്ക് കണ്ടോ, കൊച്ചു വീണു പാവം. അതിൻ്റെ തലയിലേക്ക് ആ സാധനം ആ വലിയ കൊട്ട എടുത്ത് കൊടുത്താണ്. നമ്മുടെ അവിടെയൊക്കെയാണ് നടക്കും ഇതൊക്കെ. കണ്ടോ ചെയ്യുന്നുണ്ടോ ആൾക്കാർ ഇഷ്ടം പോലെ. ഇതാണ് ബായിമാരാണ് കയറ്റണേ. കണ്ടോ ചെക്ക കൊച്ചു ചെക്കനുണ്ടോ നോക്കിയാ, എത്ര വയസ്സാണ് നോക്കിയാൽ എന്ത് നോക്കിയല്ലേ, ഒരു കൊട്ടയിലെടുത്തോണ്ട് പോകണം നോക്കിയാ, കുഞ്ഞു കൊച്ചു നോക്കിയേ. ഓ അയ്യോ പാവം, അതിന് നടക്കാൻ പോലും പറ്റണല്ലോ. നോക്കിയേ, ഒക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നടക്കും ഇതൊക്കെ കണ്ടോ, കുഞ്ഞു കൊച്ചു പോണ നോക്കിയേ, ചെറുതാക്കണ. നമ്മളെ ബായിമാരാണ് ലോഡ് കയറണേ. ബായ് ഇവർ ബീഹാറുകാരാണ്, ബീഹാറുകാർ. ഞാൻ ആ വീട് എടുക്കണ ആൾക്കാർ ശ്രദ്ധിക്കണ്ടേ, അതങ്ങനെ മാറ്റി പിടിച്ചത് ആ കൊച്ചുങ്ങളെ വീട് എടുക്കണതേ.
അങ്ങനെ നമ്മുടെ ലോഡെല്ലാം കയറ്റി തന്നെ കഴിയാറായി. പരിപാടി കഴിഞ്ഞു. ദൈവം തമ്പുരാൻ്റെ കാരണം മഴ പെയ്തില്ല. ഇപ്പോൾ ചെറുതായിട്ട് ചാറി തുടങ്ങി. ഇന്നലെ ഞാൻ കയറ്റാൻ വേണ്ടി കയറ്റാൻ ഞാൻ മഴ കാരണമാണ്. ഞാൻ ആകെ 2-3 ചാക്കൂടെ കയറാനുള്ളൂ. അപ്പോൾ ഭായിമാരെ കൂടെ തന്നെ പായിട്ട് കെട്ടിക്കാം. അപ്പോൾ ഇനി പായിട്ട് കെട്ടാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. മഴ വലിയ കാര്യമായിട്ട് പെയ്തില്ല, ചെറുതായിട്ട് ഇപ്പോൾ ചാറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നേരെ നാട്ടിലേക്ക്. ഇത് കൊല്ലത്തിനാണല്ലോ, കൊല്ലം കൊല്ലം. ഭയ്യാ ഡോറടിച്ചോ ഭയ്യാ, ഡോറ് നടത്തേ. അതാണ് പരിപാടിയെല്ലാം കഴിഞ്ഞാണ്. നാളികേരം നമ്മുടെ നാട്ടിലുണ്ടാക്കണ നാളികേരം ഇതൊക്കെയാണ് കയറ്റിയ ഭായിമാരിട്ടാ. അപ്പോൾ ഇതാണ് കയറ്റിയ ഭായിമാർ. ആ പോവാ. അല്ല, അടുത്ത ടൈം തുടങ്ങി വരും. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്കിനി നാളെ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നാളെ കാണാന്നല്ല, അടുത്ത വീഡിയോ വരാം ഇനി പുതിയ വിശേഷങ്ങളായിട്ട്. നമ്മളുടനെ ലോഡ് ലോങ്ങൊക്കെ പോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി അടുത്ത പുതിയ വിശേഷങ്ങൾ കാണാം കേട്ടോ.